ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ കറണ്ട് എനർജി, നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി, ഇപ്പോൾ നിങ്ങളുടെ ഇടയിലുള്ള എനർജി എന്താണ്, നിങ്ങൾക്കുള്ള ഔട്ട്കം എന്താണ്, താമസിയാനുള്ള നിയർ ഫ്യൂച്ചർ എന്താണെന്ന് നോക്കുന്നത്. അപ്പോൾ ഇത്തരം ചെറിയ കാര്യമാണ്, ചെറിയൊരു വീഡിയോ ആണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ എനർജി നോക്കാം. എനർജികൾ എപ്പോഴും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. നോക്കാം, ഇപ്പോൾ കുറച്ച് കാലമായിട്ട് കിട്ടുന്ന പോസിറ്റീവ് എനർജി മാത്രമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നോക്കട്ടെ, ഷെയ്ഡുണ്ട്. ഇത് Knight of Wands, Knight of Sword വന്നിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ എനർജി എന്ന് പറഞ്ഞാൽ നൈറ്റ് ഓഫ് സോഡാണ്. നൈറ്റ് ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വളരെ വളരെ ഫാസ്റ്റിൽ തീരുമാനങ്ങൾ വളരെ ഫാസ്റ്റിൽ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഫിസിക്കലി അതുപോലെ തന്നെ ഹെൽത്ത്, നിങ്ങൾ ഫിനാൻഷ്യലി അത് എന്തുകൊണ്ട് നിങ്ങൾ വളരെ ഫാസ്റ്റാണ്, വളരെ മുന്നോട്ട് പോയിക്കൊണ്ട് ബഹുദൂരം പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ തീരുമാനങ്ങളൊക്കെ വളരെ വേഗം എടുക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് കാണുന്നത്. അത് നല്ലൊരു എനർജറ്റിക് ആയിട്ടുള്ളൊരു നിങ്ങളൊരു കറണ്ട് സിറ്റുവേഷനാണ് ഇപ്പം നിങ്ങൾക്കുള്ളത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കട്ടെ. പേഴ്സന്റെ current energy Page of Cups ആണ്. പേജ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം തീർച്ചയായിട്ടും വൈകാരികമായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്തായാലും അദ്ദേഹത്തിനും വളരെയധികം ഒരു ക്രിയേറ്റീവ് മൈൻഡാണ് കാണുന്നത്. അപ്പം നിങ്ങളോട് വളരെയധികം നല്ല സ്നേഹവും ഒരു ക്രിയേറ്റീവ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ വളരെ മാറ്റം സംഭവിച്ചിട്ടുണ്ട്, അതാണ് കാണുന്നത്. അപ്പോൾ അദ്ദേഹം വളരെ വികാരനായിട്ട് നിൽക്കുകയാണ് നിങ്ങളുടെ കാര്യത്തിൽ വളരെയധികം നിൽക്കുന്ന കാണുന്നത്. നിങ്ങളുടെ ഇടയിലുള്ള സിറ്റുവേഷൻ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു ടീമായിട്ട് പോകാനുള്ളൊരു സിറ്റുവേഷനാണ് കാണുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ലൊരു സിറ്റുവേഷനായി പോന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ രണ്ടുപേരുടെ കറണ്ട് എനർജി വെച്ച് നോക്കുമ്പോൾ ഈ കാർഡോട്ട് ഒത്ത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരു ടീമായിട്ട് പോകാൻ തന്നെയാണ് യൂണിവേഴ്സിന്റെ തീരുമാനം. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും താമസിച്ച് തന്നെ റീയൂണിയൻ ഉണ്ടാകുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടും ഇത് മൂന്നും മൈനർ അർക്കാന കാർഡാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് നടക്കുന്നത്. മേജർ അർക്കാന കാർഡായിരുന്നെങ്കിൽ നമ്മുടെ കയ്യിലൊതുങ്ങുന്ന കാര്യമല്ല, അത് ഡിവൈന്റെ കയ്യിലൊതുങ്ങുന്ന കാര്യമാണ്. ഇത് മൂന്നും മൈനർ അർക്കാന കാർഡുകളാണ്. അപ്പോൾ നിങ്ങളുടെ ഡിസിഷൻ, നിങ്ങളുടെ തീരുമാനം, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ അതുപോലെ നടക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ നല്ലത് തന്നെ തീരുമാനിക്കും, നല്ല രീതിയിൽ തന്നെ പോകും. എന്തായാലും യൂണിവേഴ്സ് തിരഞ്ഞെടുത്ത വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ടാണ് ഇങ്ങനെ ഉള്ള കാർഡുകളൊക്കെ കിട്ടുന്നത്. ഇപ്പം നിങ്ങളുടെ എല്ലാവരുടെയും എനർജി, രണ്ടുപേരുടെ എനർജി വളരെയധികം മാറിയിരിക്കുന്നു. ഇനി നിങ്ങളുടെ നിയർ ഫ്യൂച്ചർ എന്താണെന്ന് നോക്കട്ടെ. ഇപ്പം നിയർ ഫ്യൂച്ചർ അതും ഒരു മൈനർ അർക്കാന കാർഡാണ്. Queen of Wands ആണ്. എന്ന് വെച്ചാൽ ഒരു അഭിനിവേശത്തിന്റെ കാർഡ് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു മുന്നോട്ട് നല്ലൊരു ലൈഫാണ് കിട്ടുന്നത്. ആ ഫ്രണ്ടിലിരിക്കുന്നൊരു പൂച്ച അതൊരു മാജിക്കാണ്. നിങ്ങൾക്ക് മാജിക്കും നിങ്ങൾ മനസ്സിൽ കരുതുന്ന പോലെ നല്ല രീതിയിൽ പോകാൻ സാധിക്കും. അതേപോലെ തന്നെ അത് അവരുടെ കയ്യിലിരിക്കുന്ന പൂവുണ്ടോ, അപ്പോൾ ലൈഫ് വളരെയധികം നല്ല പുഷ്പിച്ച് മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും നല്ലൊരു അധികാര പദവിയിൽ നല്ലൊരു ഇരുന്നു കൊണ്ട് തന്നെ അവിടെ ഇരിക്കുക. അവരുടെ കയ്യിൽ വാണ്ടുണ്ട്, അഭിനിവേശത്തിന്റെ വാണ്ടുണ്ട്, അതുപോലെ തന്നെ പൂവുണ്ട്, പൂച്ചയുണ്ട് മുന്നിൽ. അപ്പോൾ അതെന്തുകൊണ്ടും നിങ്ങൾക്ക് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു ലൈഫ് ദീർഘകാലം നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ പോകാൻ സാധിക്കുമെന്നാണ് ഈ കാർഡുകൾ പറയുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് നല്ലതാണ്. ഇന്നത്തെ കാർഡ് നല്ലതാണ്. ഈ റീഡിങ് ആരുടെ മുന്നിലെത്തുന്നോ അവർക്കത് റെസനേറ്റ് ചെയ്യാവുന്നതാണ്, ക്ലെയിം ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. ഈ റീഡിങ്ങിലൂടെയും ഈ ടാരോട്ട് കാർഡ് റീഡിങ്ങിലൂടെ സംഭവിക്കുന്നത് തീർച്ചയായിട്ടും അതൊരു ഹീലിംഗ് ആണ്. ഈ റീഡിങ് കാണുന്നവരിലൂടെ ഞങ്ങൾക്ക് കിട്ടുന്നൊരു ഹീലിംഗ് ആണ്. തീർച്ചയായിട്ടും ഈ റീഡിങ് കാണുമ്പോൾ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് കൂടുതൽ ഹീൽ ചെയ്യപ്പെടുന്നതാണ്. Thank you for watching my video. നിങ്ങൾക്ക് റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എന്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, എസ് ഓ ക്വസ്റ്റ്യൻസോ പെൻഡുലം റീഡിങ്ങോ ഒക്കെ ഉണ്ട്. അതുപോലെ ഫാസ്റ്റ് റീഡിംഗ് ഒക്കെ ഉണ്ട്, ഫാസ്റ്റ് കാല മുൻകാല റീഡിംഗ് ഒക്കെ ഉണ്ട്. അതായത് നിങ്ങൾ പഴയ കാലത്ത് ആരായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ ബ്ലോക്കേജ് വന്നിരിക്കുന്നത്, അതൊക്കെ അറിയണമെങ്കിൽ ഫ്യൂച്ചർ ഫാസ്റ്റ് പഴയ, അതായത് നമ്മുടെ ഫാസ്റ്റ് റീഡിങ് എടുക്കണം. അപ്പോൾ അതൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.